സുഹൃത്തുക്കളെ, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച്, വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. പല ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മുഴുവൻ, അതോടൊപ്പം തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിലേറെയും ഒക്കെ കാള പറ്റുമെന്ന് കേൾക്കുമ്പോഴേ കയറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിൽ പല പേരുകൾ ഇവർ എയർ ചെയ്യുന്നത് അതാത് പാർട്ടികൾ ആലോചിക്കാത്ത പേരുകൾ വരെ എയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വർഷങ്ങളായി മീഡിയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ഇതറിയാഞ്ഞിട്ടാണോ? കാരണം അവർക്കറിയാനുള്ള സോഴ്സ് ഉണ്ട്. ഇന്നലത്തെ മഴയ്ക്ക് പൊട്ടിമുളച്ച നമ്മളെപ്പോലെയുള്ള തകരകൾക്ക് വരെ ഇതിനെക്കുറിച്ചൊക്കെ അത്യാവശ്യം വിവരങ്ങൾ കിട്ടാനുള്ള സോഴ്സ് ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് അവർക്കുള്ള സോഴ്സുകൾ ഉപയോഗിക്കാത്തതെന്നുള്ള എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ കൈരളി TVക്ക് കൃത്യമായിട്ട് അത് പിന്നെ അപ്ഡേറ്റ്സ് എല്ലാം ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവരുടെ ആലോചനകളിലുണ്ടാവും. അപ്പോൾ പക്ഷേ അത് എയർ ചെയ്യാതിരിക്കുന്നതാണ് CPMൻ്റെ ആലോചനകൾ എന്നുള്ളത്. അതേപോലെ തന്നെ ജയന്ത് ചാനലിൽ പക്ഷേ കോൺഗ്രസിൻ്റെ ആലോചനകൾ എയർ ചെയ്യാതിരിക്കാം, ജനം TV BJPയുടെ ആലോചനകൾ എയർ ചെയ്യാതിരിക്കാം, അതുണ്ടാവും. ഇത് മറ്റു പാർട്ടിയെക്കുറിച്ചിട്ടുള്ള ഊഹാപോഹങ്ങൾ അടിച്ചുവിടുന്നതിന് പിന്നിൽ അതാത് ചാനലുകൾക്ക് അത് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ചാനലുകൾ എന്നുള്ള രീതിയിൽ അവർക്ക് ചില ദുരുദ്ദേശങ്ങളുണ്ടാവാം, ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, അവിടെ എന്തെങ്കിലും വിള്ളൽ വീഴ്ത്തുക എന്നുള്ളത്. പക്ഷേ ബാക്കി നിഷ്പക്ഷ മാധ്യമങ്ങളെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നവർ പോലും ഒരു ഗതികേടിൻ്റെ വക്കിലാണെന്ന് തോന്നുന്നത്. ഇത് കുറേ കാലമായിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ സമയത്ത് പോലും മുതിർന്ന ഒരു പത്രപ്രവർത്തകൻ എന്നോട് പറഞ്ഞത് ആം ആദ്മി പാർട്ടി പിന്നെ അവിടെ ആം ആദ്മി പാർട്ടി വിജയിക്കും എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് മുതിർന്ന രാജീവ് പറയുന്നൊരു പത്രപ്രവർത്തകൻ. അദ്ദേഹത്തിൻ്റെ പേര് വീണ്ടും ഞാനിവിടെ ആവർത്തിച്ച് പറയുന്നില്ല, അന്ന് ഞാൻ ചെയ്യുന്ന ചാനലില്ല അങ്ങനെ വാർത്ത ചെയ്യണമെന്ന് പറഞ്ഞത്. ഇത് ഓരോ തോന്നലിൻ്റെ പുറത്ത് വിളിച്ച് പറയുക. ഇവിടെ ഇപ്പം നിലമ്പൂർ പിന്നെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആയി അഡ്വക്കേറ്റ് ഷെറോണ റോയിയെ 2 വർഷം മുമ്പേ കണ്ടുവച്ചിരുന്നു എന്നുള്ള വിവരം, ജില്ലാ പഞ്ചായത്ത് മെമ്പറെ അവരെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വരെങ്കിലുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. കാരണം പാർട്ടി ജില്ലാ സെക്രട്ടറി ആ മണ്ഡലത്തിൽ മുഴുവൻ അവരോട് കേന്ദ്രീകരിക്കാൻ ആവശ്യപ്പെടുകയും തൻ്റെ ഡിവിഷൻ അപ്പുറത്തുള്ള പ്രദേശങ്ങളിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഈ അഭിഭാഷക വൃത്തിയിൽ സജീവമായി തുടരാൻ കഴിയാത്തതിന് പിന്നെ ഒരു മറുപടി എന്ന രീതിയിൽ അവരെ നോട്ടറിയായിട്ട് പിന്നെ നിയമനം നൽകിയവർക്ക് സർക്കാരിൻ്റെ അങ്ങനെയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. അത് പക്ഷേ ഷെറോണ റോയി ഇപ്പോഴും പരിഗണനയിലുണ്ട്, പ്രൊഫസർ തോമസ് മാത്യു പരിഗണനയിലുണ്ട്. പക്ഷേ അതൊക്കെ അപ്പുറത്തെ സ്ഥാനാർത്ഥിയെ ആരാണ് എന്നുള്ളത് അറിഞ്ഞതിന് ശേഷമാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം സ്വരാജ് അവിടെ കേന്ദ്രീകരിച്ച് വളരെ പിന്നെ രഹസ്യ സ്വഭാവത്തോടു കൂടിയിട്ടാണ് അവരുടെ ആലോചനകളെല്ലാം തന്നെ നടക്കുന്നത്. CPM നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 2016 അവിടെ സ്ഥാനാർത്ഥിയായി അൻവർ വരുന്ന സമയത്ത് അവിടെ 2 ഏരിയ കമ്മിറ്റികളുണ്ട്, നിലമ്പൂർ എടക്കര ഏരിയ കമ്മിറ്റികൾ, 2 ഏരിയ സെക്രട്ടറിമാർക്ക്, അവിടെ നിന്നുള്ള DC മെമ്പർമാർക്ക്, ലോക്കൽ സെക്രട്ടറിമാർക്ക്, ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക്, ഏരിയ സെൻറ്റർ അംഗങ്ങൾക്ക് യാതൊരുവിധ സൂചനയും നേരത്തെ കിട്ടിയിരുന്നില്ല. വളരെ വൈകിയാണ് അവരിലേക്ക് അൻവർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കടന്നു വരുന്നു എന്നുള്ള ചിത്രം ബോധ്യമാവുന്നത്. അപ്പോൾ അതിൻ്റെ ആലോചനകളിലും കൂടിയാലോചനകളിലും ചർച്ചകളിലുമൊക്കെ ഉള്ള ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കോർ കമ്മിറ്റി അത്തരം രീതിയിലുള്ള ആലോചനകളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് സ്റ്റേറ്റ് ലീഡർഷിപ്പ് നേരിട്ടുള്ള ഓപ്പറേഷനാണ്. അവിടെയുള്ള ചില പിന്നെ പാർട്ടിയുടെ ജില്ലയ്ക്കകത്തുള്ള ഏതാനും വിരലിലെണ്ണാവുന്ന ചില സഖാക്കൾക്ക് മാത്രമാണ് ആ വിവരങ്ങൾ കൊടുത്തിട്ടുള്ളത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോഴാണ് പെട്ടെന്ന് ജനം തെരുവിലിറങ്ങുന്നത്. എടക്കര ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും ഏരിയ സെന്റർ അംഗങ്ങളുമൊക്കെ അവിടെയുള്ള മൗനാനുവാദത്തോടു കൂടിയിട്ട് പ്രകടനങ്ങൾ നടക്കുന്നു, ഇങ്ങനെ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സോഴ്സ് ഇല്ലാത്തത് എന്നിട്ട് ഊഹാപോഹങ്ങൾ അടിച്ചുവിടുക? ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കും. ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർത്ത കിട്ടാൻ കൃത്യമായ സോഴ്സ് ഇല്ലാതെ വരുമ്പോൾ ഒന്ന് ഈ CPM കിട്ടാൻ വലിയ പണിയാണ്. പിന്നെ ആരെങ്കിലും ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും വാർത്ത കൊടുക്കും. രണ്ട്, കോൺഗ്രസിനകത്തുനിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ചർച്ച കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് VS Joy Aryadan ഷൗക്കത്തിനെയും തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ചർച്ച നിൽക്കുന്നത്, സത്യമാണ്. പക്ഷേ ഇപ്പോൾ മറ്റു പലരെയും അവർ ചിത്രത്തിലേക്ക് കൊണ്ടുവരിക. ആ ചിത്രത്തിലേക്ക് കൊണ്ടുവരുമ്പം അപ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി തമ്പടിച്ച് നിൽക്കുന്ന വിവിധ ചാനലുകളുടെ ലേഖകന്മാർ ഏതെങ്കിലും അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാരെയോ അത്യാവശ്യം അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും ഒക്കെ അങ്ങനെയുള്ള ആളുകൾ, പിന്നെ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരൊക്കെ പലരും അത്യാവശ്യം വൈകുന്നേരമായ രണ്ട് സ്മോൾ അടിക്കുന്നവരാണ്. അപ്പം നമ്മളെ കൂടെ ഒക്കെ എനിക്ക് ഫാം ഉണ്ടാകുമ്പോൾ അവിടെ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരുന്ന, സന്ദർശിച്ചുകൊണ്ടിരുന്ന, എൻ്റെ കൂടെ കമ്പനി കൂടിയിട്ടുള്ള പല ആൾക്കാരുണ്ട് അവിടെ. പല ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലും UDFൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തേലും രണ്ടെണ്ണം കഴിച്ചു കഴിയുമ്പോൾ ഇവർ മറ്റൊരെ സൂചിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിറ്റേന്ന് വാർത്തയിട്ട് എയർ ചെയ്യുക. ഇവർ ക്രോസ് ചെക്കിങ് നടത്തുന്നില്ല, ഒരു ഫാക്ട് ചെക്കിങ് നടത്തുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം. അപ്പം പിന്നെ ഞാനിതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പം ചില സുഹൃത്തുക്കളോട്, മാധ്യമരംഗത്തുള്ള ചില സുഹൃത്തുക്കളോട്, ഓൺലൈൻ മീഡിയയോട് മാത്രമല്ല മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽപ്പെട്ട ചില സുഹൃത്തുക്കളോടും വ്യക്തിപരമായി ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പം ഇതിപ്പോൾ ലൈവായിട്ട് കത്തി നിന്നുകൊണ്ടിരിക്കുക, മറ്റേ ചാനൽ കൊടുക്കുമ്പോൾ നമ്മളെന്തെങ്കിലും കൊടുക്കണ്ടേ എന്നുള്ളതാണ്. ഒരാളൊന്നും കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി അഥവാ അത് ശരിയായാലോ, അങ്ങനെയുണ്ടല്ലോ. അങ്ങനെയെങ്കിലും പിന്നെ ശരിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടുപോകില്ലേ എന്നുള്ളതുകൊണ്ടാണ് ഈ മത്സരബുദ്ധിയുടെ ഭാഗമായിട്ടാണ് പലതും വ്യാജമായ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അതേസമയം തന്നെ അവിടെ വേറെ ചില കളികൾ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാത്തൊരു പേര് വരെ അവിടെ ചർച്ചയിൽ വന്നിട്ടുണ്ട്. ചർച്ചയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർ കമ്മിറ്റിയിൽ പോലും ചർച്ചയിൽ വന്നിട്ടില്ല. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ മുസ്ലിം ലീഗിൻ്റെ ഉന്നതരായ ചില നേതാക്കൾ ഇപ്പം പിന്നെ കൊണ്ടുവന്ന, ഒരു നിർദ്ദേശമായിട്ട് വെച്ചിട്ടില്ല, കൊണ്ടുവന്ന നിങ്ങൾക്കിങ്ങനെ ആലോചിച്ചുകൂടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ള ഒരു പേരാണ് സന്ദീപ് വാര്യർ. മുൻ BJP വക്താവ്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ വക്താവായിട്ട് നിൽക്കുന്ന സന്ദീപ് വാര്യർ. കാരണം മുസ്ലിം വോട്ടുകൾ സന്ദീപ് വാര്യരാണെന്നുണ്ടെങ്കിൽ അത് വിഘടിച്ചു പോകില്ല എന്നുള്ള ഉറപ്പ് അവർക്കുണ്ട്. മുസ്ലിം വോട്ടുകളാണ് പിന്നെ ഇനി അൻവറിന് താല്പര്യമില്ലാത്ത സ്ഥാനാർത്ഥിയെ വന്നു എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും അങ്ങനെ വിഘടിക്കപ്പെട്ടു പോകില്ല എന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് പിന്നെ ബോധ്യമുണ്ട്. അത് കാരണം സന്ദീപ് വാര്യർ BJPയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു പോയി എന്നുള്ളതിൻ്റെ പേരിൽ. അപ്പം അങ്ങനെ വരെ പല രീതിയിലുള്ള പേരുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പ്രാദേശികമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതല്ല. അതേസമയം ഇവരെ കോർ കമ്മിറ്റിക്കകത്തുള്ള ഈ മൂന്നാലഞ്ച് നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ അവരുടെ അടുപ്പക്കാരോട് പറയും, അവരവരുടെ പിന്നെ വീണ്ടും അവരുടെ താഴെയുള്ളവരോട് പറയും. അപ്പോൾ ഈ റൂമറുകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ PK Basheer കഴിഞ്ഞ ദിവസം ഈ ആര്യാടൻ ഷൗക്കത്ത് തന്നെ വരണമെന്ന് പറഞ്ഞതിന് പിന്നിൽ കൃത്യമായ ചില ഉദ്ദേശങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറെ സ്റ്റോറിയിൽ പറയാം. PK ബഷീറിൻ്റെ വിഷയം എന്താണ് എന്നുള്ളതും PK Basheer ഓടുന്ന പട്ടിക്ക് വരുമ്പോൾ മുമ്പേ പിന്നെ കയറെറിഞ്ഞതാണെന്നുള്ളതും അത് മുസ്ലിം ലീഗിലെ ആഭ്യന്തര രാഷ്ട്രീയവുമായും 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായും UDF സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ മന്ത്രിസ്ഥാനവുമായൊക്കെ ബന്ധപ്പെട്ട ചില വ്യാകുലതകളുടെയും ആകുലതകളുടെയും ആശങ്കകളുടെയും അടിസ്ഥാനത്തിലാണ് PK ബഷീറൊക്കെ പറഞ്ഞിട്ടുള്ളത്. വഹാബിൻ്റെ ചില പറച്ചിലുകളും അതാണ്. വഹാബ് എന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യമുള്ളതാണ്. എല്ലാ പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്, ഡിജിറ്റൽ രേഖകളുണ്ട്, പിന്നെ മറ്റുള്ള തെളിവുകളുണ്ട്. അതെല്ലാമായിട്ട് ഞാൻ അടുത്തൊരു പിന്നെ വിഷയമായിട്ട് വരുന്നതാണ്. എന്തായാലും ഇത്രയും എനിക്ക് പറയാനുള്ളൂ. കാണുന്നതൊക്കെ എടുത്തിട്ട് പിന്നെ ഷെയർ ചെയ്യാൻ നിൽക്കണ്ട. അവിടെ നടക്കുന്ന ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പിന്നെ അവസാന ഘട്ടത്തിൽ, അത് ഇപ്പോൾ സൂചിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പേരാണ്, അവസാന ഘട്ടത്തിൽ ആരും പ്രതീക്ഷിക്കാതെ പാർട്ടി ചിഹ്നത്തിലെ സ്ഥാനാർത്ഥി നിന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നൊരു പിന്നെ സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്തായിരുന്നാലും മറ്റവരുടെ സ്ഥാനാർത്ഥി നിർണയത്തെ ആസ്പദമാക്കിയിട്ടെടുക്കാം, തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. തോമസ് മാത്യുവും ഷെറോണ റോയിയൊക്കെ ഉൾപ്പെടെയുള്ളവരുണ്ട്. മറ്റുള്ളവർക്കും താല്പര്യമുണ്ട്. പാർട്ടിക്കകത്ത് തന്നെയുള്ളവർക്ക് തോറ്റാലും ശരി, എന്താണ് എന്തായാലും ജയിക്കാൻ സാധ്യതയില്ല, തോറ്റാലും ശരി, നമുക്ക് ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ജീവിതത്തിൽ മത്സരിക്കാനുള്ള അവസരം കിട്ടുമ്പം അത് സംസ്ഥാനം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന, ദേശീയ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന, മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കാൻ അവസരം കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റാലും അത് ജീവിത സാഫല്യമായി വിശ്വസിക്കുന്ന പലരുമുണ്ട്. ഇനി അവസരം, ഇനിയൊരു അംഗത്തിനുള്ള മാന്യം ബാക്കിയില്ല എന്ന് വിശ്വസിക്കുന്ന പല നേതാക്കന്മാരുമുണ്ട്, സഖാക്കളുമുണ്ട് ഇടതുമുന്നണിക്കകത്ത്. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതി. ആലിപ്പറ്റ ജമീല ഏതോ മാധ്യമം അവിടെ പോയിട്ട് ബൈറ്റെടുത്തപ്പോൾ ആലിപ്പറ്റ ജമീല പറയുന്നു, എന്നെ നിർത്തിയാൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിക്കും, ഇത് വനിതയാണല്ലോ ഇപ്പോൾ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നത്, അതുകൊണ്ട് വനിത നിയമസഭയിലും വരികയാണെങ്കിൽ നല്ലതാണ്. എന്നാൽ പിന്നെ ആ ലോക്സഭയ്ക്ക് കീഴിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിലും വനിതകളെ പിടിച്ചിട്ടാൽ മതിയല്ലോ. എന്താ പറയണമെന്ന് അറിയില്ല. അപ്പോൾ ആരെങ്കിലും പോയിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ആ എൻ്റെ പേരും വന്നു, പരിഗണനയിൽ വന്നു, അപ്പോൾ ചാനലിലൊന്ന് വരാൻ അവസ്ഥ. അങ്ങനെ അതുകൊണ്ട് KPCCക്ക് ഇങ്ങനെ ജനറൽ സെക്രട്ടറി ഉണ്ടെന്നുള്ളത് നാലുപേരെ അറിയാനിടയായി എന്നുള്ളതല്ലാതെ, കാരണം KPCCക്ക് എത്ര ജനറൽ സെക്രട്ടറിമാരുണ്ട് എന്നുള്ളത് പിന്നെ അവർക്ക് തന്നെ അറിയില്ല എത്ര പേരുണ്ടെന്നുള്ളത്. പല ജനറൽ സെക്രട്ടറിമാർക്കും പരസ്പരം യോഗത്തിന് പോകുമ്പം, കാരണം ചന്ദ്രശേഖരൻ നാടിയ തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ പിന്നെ നായർ സ്റ്റേഡിയത്തിൽ യോഗം വിളിക്കേണ്ട ഗതികേടാ. DCC പിന്നെ KPCC പിന്നെ ജനറൽ സെക്രട്ടറിമാരുടെ കാര്യം പോട്ടെ, KPCC KPCCയുടെ ജനറൽ ബോഡി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കലൂർ സ്റ്റേഡിയം വന്നിട്ട് വിളിക്കേണ്ടി വരും. ആ രീതിയിലാണ്. ആർക്കൊക്കെ ആരൊക്കെയാണ് ഭാരവാഹികളുള്ളതെന്നുള്ള സഹഭാരവാഹികൾ എന്നുള്ളത് അറിയാത്തൊരു പാർട്ടിക്കകത്ത് ആലിപ്പറ്റ ജമീല എന്ന് പറയുന്ന ഒരു KPCC general secretary ഉണ്ട് എന്നുള്ളത് ഇന്ന് കേരളത്തിൽ കുറച്ച് പേരെങ്കിലും വാർത്ത ശ്രദ്ധിച്ചവർ മനസ്സിലാക്കി എന്നുള്ളതല്ലാതെ ആ ഒരു വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള മത്സരം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ പോയിട്ട് ഇവരെ ഇരയാക്കുക, ഏതെങ്കിലും മീഡിയക്കാരെ ഒന്ന് എന്നെക്കുറിച്ചൊരു സാധനം എന്നെ പരിഗണിക്കുന്നുണ്ടെന്നുള്ള വാർത്ത വന്നാൽ മതി എന്നുള്ള അവസ്ഥയിലുള്ള ഒരു ക്യാമ്പയിനിങ് അത് കോൺഗ്രസിന് മാത്രമേ നടക്കണുള്ളൂ. CPMൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അതീവ രഹസ്യ സ്വഭാവത്തിലാണ് ചർച്ചകൾ പോകുന്നത്. CPIൻ്റെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് പോലും ആ ചർച്ചയെക്കുറിച്ച് യാതൊരു ചിത്രവും കിട്ടൂല.
അവർ ഘടകകക്ഷികൾപ്പെട്ട ആർക്കും കിട്ടൂല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ അന്തിമഘട്ടത്തിൽ മാത്രമേ CPM സംസ്ഥാന നേതാവ് അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയും പിന്നെ TP Ramakrishnan അടക്കം മുന്നണി കൺവീനറും പിണറായി വിജയനും കൂടി അതിന് ഫൈനൽ പിക്ചർ ഉണ്ടാക്കിയിട്ട് തൊട്ട് മുമ്പ് മാത്രമേ പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്നുള്ള രീതിയിൽ അതിൻ്റെ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ബിനോയ് വിശ്വത്തെ പോലും പിന്നെ അറിയിക്കുള്ളൂ. PP Suneer എന്ന് പറയുന്ന രാജ്യസഭാ മെമ്പർ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിലെങ്ങനെ തെണ്ടി കടന്ന് എന്തൊക്കെയോ മണ്ഡലം കമ്മിറ്റി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ മണ്ഡലം കമ്മിറ്റിയിൽ ആരാ ഉള്ളതെന്നുള്ളതൊക്കെ നമുക്കറിയാം. നിലമ്പൂർ എത്ര CPIക്കാരുണ്ടെന്നുള്ളതും അറിയാം. BJPക്കകത്തൊന്നും ഇവർക്ക് വിവരങ്ങൾ കിട്ടില്ല മീഡിയാസിന്. BJPക്കകത്ത് അപ്പം വെയിറ്റ് ആൻഡ് സീ എന്നുള്ള ഒരു പിന്നെ അവസ്ഥയിലാണ്, ഒരു തീരുമാനത്തിലാണ് ഇവരെല്ലാം നിൽക്കുന്നത്. ഇപ്പം BJPക്കകത്ത് എന്തെങ്കിലും വിവരം പുറത്തു കിട്ടുമോ? വയനാട്ടിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Surendran മത്സരിക്കുന്നുള്ളത്, K സുരേന്ദ്രന് പോലും മത്സരിക്കേണ്ടി വരുന്നുള്ളത് അറിയണത് അവസാന ടൈമിലാണ്. കേന്ദ്ര നേതൃത്വം നിർദ്ദേശിക്കുമ്പോൾ ഡൽഹി ചെന്നിട്ട് അറിയണത്. നേരത്തെ ഒരു കാര്യത്തിനുള്ള ആലോചന കിട്ടിയിട്ടില്ല. മഞ്ചേശ്വരത്തും കോന്നിയിലും രണ്ടിടത്ത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരുന്നുള്ളത് K Surendran സംസ്ഥാന പിന്നെ അന്ന് അധ്യക്ഷനായിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ K സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷനാണ്. K സുരേന്ദ്രന് പോലും അറിയുന്നത് അവസാന ഘട്ടത്തിലാണ്. അതാണ് BJPയുടെ സംഘടനാ രീതി. അപ്പോൾ വെറുതെ വായി കിട്ടുന്ന കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഊഹങ്ങൾ പറയാം, ഊഹങ്ങൾ നമുക്ക് പിന്നെ നമ്മുടെ താല്പര്യങ്ങൾ പറയാം. ചില നമുക്ക് ഹൈലൈറ്റ് ചെയ്യണം താല്പര്യം ഉണ്ടാകുമ്പോൾ ഞാനിപ്പോൾ ഒരു എന്നെ കേൾക്കുന്നവരിലേക്കൊരു പേര് ഏറിട്ട് ചെയ്ത് കൊടുക്കുക, അതുവരെ അവരാലോചിക്കാത്തൊരു പേര് അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, അങ്ങനെ അതിനെക്കുറിച്ച് ആ പേര് പരിഗണിക്കാനും അതിനെക്കുറിച്ച് ചർച്ച നടത്താനും ബന്ധപ്പെട്ട മുന്നണിയെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയെ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ചിലപ്പോൾ നമ്മളും ചെയ്തു എന്ന് വരും. നമുക്ക് താല്പര്യമുള്ള ഒരാളെ ഓക്കെ അതിനെന്തായാലും കൺസിഡർ ചെയ്യണില്ല, എന്നാൽ ഒന്ന് ഏതെങ്കിലും സാധ്യതയിൽ കിട്ടിയാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കൊണ്ടുവരാം. അങ്ങനെയൊക്കെ വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെ ചിലപ്പോൾ മാധ്യമപ്രവർത്തനത്തിനകത്ത് കടന്നു വരും. അതൊരു വലിയ തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ അതല്ലാതെ ഒരു സാധനം കിട്ടാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആകെ ഇപ്പോൾ ഓൺലൈൻ മീഡിയക്കാരെ കൊണ്ട് സഹിക്കാൻ വയ്യ. എന്തൊക്കെ ചർച്ചയാണ് നടത്തുന്നത്? PV Anwar വീണ്ടും LDFലേക്ക് തന്നെ പോകും. എന്തൊക്കെയാ ജീവൻ മരണ പോരാട്ടത്തിലാണ് PV Anwar നിൽക്കുന്നത്. ഒന്നുകിൽ രാഷ്ട്രീയ ഭാവി തീരും, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതിൻ്റെ ഒരു പിന്നെ കിങ് മേക്കറായിട്ട് മാറണം. അതാണ് അവിടെയാണ് അദ്ദേഹത്തിന് ബാർഗൈനിങ് കപ്പാസിറ്റി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ അവസാന നിമിഷം UDFിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ബലവേശനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാത്തത് ഉറക്കം നടിക്കുന്നതാണോ അതോ ശരിക്കും ഒരുമാതിരി ഉറങ്ങിയിരിക്കുകയാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൺലൈൻ മീഡിയക്കാരെ എല്ലാവരെയും കൂടി പിന്നെ പറഞ്ഞ് നന്നാക്കൽ നടക്കില്ല. എന്തെങ്കിലും കൗതുകമുള്ള ഒരു തമ്പിട്ട് കൊടുക്കുക. 64 വയസ്സുകാരൻ 13-കാരിയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തമ്പിട്ടുന്ന ആൾക്കാരാണ്. അത് ഏതെങ്കിലും ഉഗാണ്ടയിൽ നടന്നതായിരിക്കും വാർത്ത എടുത്ത് നോക്കുമ്പോൾ. അതിന് പോയി നോക്കാനും ലൈക്ക് അടിക്കാനും വായിക്കാനും ആൾക്കാരുണ്ടാവും, റീച്ച് കിട്ടും. അല്ലെങ്കിൽ അത് കേൾക്കാൻ ആളുണ്ടാവും, റീച്ച് കിട്ടും. അങ്ങനെയുള്ള കോരിത്തരിപ്പിക്കുന്ന ത്രസിപ്പിക്കുന്ന പൈങ്കിളി തമ്പുകൾ ഇടുന്നതിൽ വിദഗ്ധരാണ് ഓൺലൈൻ മീഡിയക്കാർ. പക്ഷേ മെയിൻ സ്ട്രീം മീഡിയാസ് അതിൽ വീണു പോകുന്നത് ഖേദകരമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്.